ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും എൻ്റെ Thaimas kitchen video ഒന്ന് കണ്ടോളി. അപ്പോൾ ഇന്ന് തൈമാസ് കിച്ചണിൽ നല്ലൊരു ചിക്കൻ മസാലയുടെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയെന്ന് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് വള്ളിമുളക്, അതേപോലെ തന്നെ മല്ലി, അതേപോലെ തന്നെ ചെറിയ ജീരകം, വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അത് കുറേ വീഡിയോ ഒക്കെ ലെങ്ത്ത് വരും. അങ്ങനെ ഇത് അതൊക്കെ റെഡിയാക്കി എടുത്ത്, അപ്പോൾ അതിന് ശേഷം ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചെടുക്കുന്നതാണ്. അതിന് വെറൈറ്റി ആയിട്ട് ഞാൻ ഒരു തക്കാളി, ഒരു സവാള നല്ലവണ്ണം അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതിന് വേണ്ടി ഒരു നാല് മൂന്ന് തക്കാളി മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒന്ന് എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള തക്കാളിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഫാൻ അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അത് ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാൻ കറുവപ്പട്ട, ഏലക്ക, കറാമ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മണം വരുമാണ് ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക്. അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ, ഇന്ന് ഞാൻ എൻ്റെ ചിക്കൻ മസാലയുടെ റെസിപ്പി ഫുള്ളായി കണ്ടാൽ എല്ലാവർക്കും അറിയാം ഇത് ഇത്രയ്ക്കും ടേസ്റ്റിയാണെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതങ്ങനെ മസാലകളൊക്കെ റെഡിയായി വരുമ്പോഴേക്ക് ഞാനതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാനൊരു ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എനിക്കൊരു ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ എൻ്റെ ഈ ചിക്കൻ മസാലയ്ക്ക് റെഡിയായ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഉപ്പ് തന്നെ എനിക്ക് പാകത്തിന് റെഡിയാകുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നീട് അതിനൊരു ഉപ്പൊന്നും ഇടാൻ വരുന്നില്ല. പിന്നെ ഇതാ മസാല ഇതാ സവാളയൊക്കെ നല്ല വെന്ത് വരുന്നുണ്ട്. മസാല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ മസാലയൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ്. അത് അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് മസാലയിൽ വെന്ത് കിട്ടും. പിന്നെ നല്ല പുളിപ്പും കിട്ടും. അപ്പോൾ നമുക്ക് പഴുത്ത തക്കാളിയൊക്കെ ചിക്കനിലുണ്ടെങ്കിൽ നല്ലതാണ്, നമുക്ക് നല്ല രുചിയാണ് ചിക്കൻ മസാല ഉണ്ടാക്കുമ്പോഴേക്ക്. അപ്പോൾ അതിന് ശേഷം ഇതാ മസാലയൊക്കെ നല്ല വെന്ത് വന്ന് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതിലേക്ക് ഞാനിതാ പൊടിച്ച് വെച്ചിട്ടുള്ള മുളക് ഇതെല്ലാം ഞാൻ അതിന് വേണ്ട മുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളകും മല്ലിയും പെരുംജീരകം ചെറിയ ജീരകം ഒക്കെ ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും നമുക്കെന്തോ ഇതിൻ്റെ ഒരു മണവും ടേസ്റ്റും വേറെ തന്നെ കേട്ടോ. അപ്പം നമുക്ക് വറുത്ത് എടുത്തിട്ടുള്ള മുളക് പൊടിയും പിന്നെ നമ്മൾ ഇതേപോലെ ഇട്ട് വറുക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു മണം ഒന്ന് വേറെ തന്നെ. നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണെന്ന്.
അങ്ങനെ ഇതൊക്കെ റെഡിയായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള ഈ ഇത് സവാള, തക്കാളി വെസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് വെറൈറ്റിയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഇത് ഇതിങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് നല്ലൊരു രുചിയാണ്. നമുക്ക് ആ ഒരു സവാ തക്കാളിയൊക്കെ ഇതിലേക്ക് അരച്ച് ഒഴിച്ച് കൊടുത്താലും നമ്മളെ മസാല നല്ലൊരു രുചിയാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മസാലക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അതിനുള്ള നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേ ജാറിലൊഴിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ അത് അതിന് ശേഷം അതിന് നല്ല വെന്ത് വരട്ടെ. നമുക്ക് നമുക്ക് മസാലയിലേക്ക് മുളകൊക്കെ ഇട്ട് തല നല്ല വെന്ത് വരണമല്ലേ. അങ്ങനെ അതൊക്കെ ഞാൻ നല്ല പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മസാല ഉണ്ടാക്കിയാൽ നമുക്ക് എല്ലാം ചപ്പാത്തിക്കും അതേപോലെ തന്നെ നമുക്ക് നെയ്ച്ചോറൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഞാനെല്ലാം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണായതുകൊണ്ട് നമുക്ക് അത് ഇളക്കുമ്പോഴേക്ക് പെട്ടെന്ന് ഇളക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം പാകത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം മസാലയിട്ട് ഇട്ട് കൊടുക്കണം, അതെനിക്ക് വിട്ടുപോയതാണ്. അങ്ങനെ ഞാൻ ചിക്കൻ ഇട്ടതിന് ശേഷം അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് ആദ്യം ഇട്ടിട്ട് മസാലയിലേക്ക് നമുക്ക് പാകത്തിന് റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ വെന്ത് വരുന്നത്ര ടൈം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഈ ചിക്കൻ നമുക്ക് കുറച്ച് എണ്ണയിലിട്ട് കോരിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് റെഡിയാവും. പക്ഷേ ഞാൻ എണ്ണയിലിട്ട് കോരിയെടുത്തിട്ടൊന്നുമില്ല. ഞാനിത് ഇങ്ങനെ നമ്മൾ മസാലയിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതും നല്ല രുചി തന്നെയാണ്. എണ്ണയിൽ വറുത്തെടുത്താലും നമുക്കൊരു രുചി വേറെ തന്നെ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താലും അതിനും ഒരു രുചി വേറെ തന്നെ. അപ്പോൾ ഇതിൽ തന്നെ വെന്താൽ അതിനുള്ള രുചി നമുക്ക് പറയേണ്ടതില്ലല്ലോ, അത്രയ്ക്കും രുചിയാണ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എൻ്റെ മസാല ചിക്കൻ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ടേസ്റ്റി ആയിരിക്കുമെന്ന്. നല്ലൊരു അടിപൊളി ടേസ്റ്റിയാണ്. ഞാനിത് രാത്രിയിലാണ് ഉണ്ടാക്കിയത്. ചിക്കൻ മസാലയും നെയ്ച്ചോറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം ഇതാ ഞാനതിലേക്ക് മല്ലിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല നല്ല പറയാം എന്താ പറയണ്ട, അത്രയ്ക്കും രുചിയാണ് കേട്ടോ. ഇവ ഇതുപോലെ ഞമ്മ മസാല ഉണ്ടാക്കിയാൽ ഒന്ന് നിങ്ങൾ ആര് എല്ലാവരും ഉണ്ടാക്കാതിരിക്കും. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളി. അതിൻ്റെ വീഡിയോക്കെല്ലാം കമൻറ്റിലൂടെ എഴുതിക്കോളി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണേ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ ആയി വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളിലോട്ട് വരാം കേട്ടോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.